ശ്രീ ജെയ്ക് സി തോമസ്,
അടിപൊളി.
ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ശബരിമല പോലെ ഇത്രയും പരിപാവനമായ ഒരു ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഭഗവാന്റെ സ്വത്ത് മോഷണം പോയി ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത്.
സ്വാഭാവികം.
അവിടെ എന്താണ് നടന്നതെന്ന് വിശ്വാസികളോട് പറയാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനില്ലേ? ആ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയിട്ട് ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുകയാണല്ലോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? അതിനുള്ള ഗൗരവമേ ഈ സംഭവത്തിന് അദ്ദേഹം കാണുന്നുള്ളൂ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇപ്പോ അങ്ങയുടെ ബോധ്യത്തിനനുസരിച്ചുള്ള ഗൗരവം മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ഉണ്ടാക്കിയെടുക്കുക അത് അല്പം അപ്രായോഗികവും അസാധ്യവുമായിരിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടെ വീക്ഷിക്കുന്ന ഏതു സാധാരണക്കാരനായ മലയാളിയുടെ മുമ്പിലും അർത്ഥപൂർണമായ ഗൗരവത്തോടുകൂടെ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടെ തന്നെ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയുടെ മുമ്പിൽ ആധികാരികമായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
അതെപ്പോ അതൊക്കെ ഉണ്ട്.
ഈ കാര്യത്തിൽ തെറ്റു ചെയ്തിട്ടുണ്ടോ, തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ, അതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥ നേതൃത്വം ആരുമാവട്ടെ, അവർ അതിശക്തവും ദയാരഹിതവുമായ നടപടിക്ക് വിധേയമാക്കപ്പെടും. അതാണ് കേരളത്തിന്റെ നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്.
ആണോ?
ആ ഉറപ്പ് അർത്ഥപൂർണമായ ഗൗരവമുള്ളതാണ്, അതീവ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അല്ലാതെ വേറെ മാർഗമില്ലല്ലോ, കോടതി കണ്ടുപിടിച്ചു പോയില്ലേ? ശ്രീ ശ്യാംരാജ്, അർഹിക്കുന്ന ഗൗരവത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മറുപടി നൽകി എന്ന വാദത്തോട് BJP യോജിക്കുന്നുണ്ടോ?
പലപ്പോഴും മനസ്സിലാക്കി തന്നെയുള്ളതാണ്. കോടതി കണ്ടുപിടിച്ചത് മാത്രമല്ലല്ലോ, ഇപ്പൊ Unnikrishnan പോറ്റിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടുപിടിച്ചത് കോടതിയല്ലല്ലോ, ദേവസ്വം വിജിലൻസ് അല്ലേ? അതങ്ങ് കണ്ടില്ലേ?
പീഠം വേറെയാണ് വിഷയം ശ്രീ ജെയ്ക്ക്, ഇതുമായി കലർത്തല്ലേ?
ശ്രീമതി നിഷ, എന്റെ സമയം, ഞാൻ പറയട്ടെ, പറയട്ടെ, എന്റെ സമയം, എന്റെ സമയം, എന്റെ സമയം.
പീഠമല്ലല്ലോ പോയത്, പോയത് ദ്വാരപാലക ശില്പത്തിലെ പാളികളാണ്.
നോക്കൂ, ഇവിടെ കാറ്റിൽ പറക്കുന്ന കഴുകനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപമിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെയായിരുന്നു. ഇന്ന് ഈ കേരളമെങ്ങും ശോഭിച്ച് ലോകമെങ്ങും ശോഭിച്ചിടുന്ന കേരളത്തിന്റെ കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ഒന്നും അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
കേരളത്തിന് ഇതുവരെ ഉണ്ടായിട്ടുള്ള വികസനത്തിന്റെയും അല്ലെങ്കിൽ മാറ്റങ്ങളുടെയൊക്കെ ക്രെഡിറ്റ് നിങ്ങൾ എടുക്കാമെങ്കിൽ ഈ ശബരിമലയിൽ നിന്ന് ഇത്രയധികം സ്വർണം കാണാതായിട്ടുള്ളതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും അതിന്റെ നിജസ്ഥിതി കേരളത്തിലെ ജനങ്ങളോട് പറയാനും ഇവിടുത്തെ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും ബാധ്യസ്ഥരാണെന്നേ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇതെങ്ങനെയാണ് ഉദ്യോഗസ്ഥരുടെ മാത്രം തലയിലേക്ക് എടുത്തു വെച്ചിട്ട് ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുക? ശബരിമല പോലെ ഇത്രയധികം സെക്യൂരിറ്റിയുള്ള, ശബരിമല പോലെ ഇത്രയധികം വരുമാനമുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് 30.3 കിലോഗ്രാം സ്വർണത്തിന്റെ കണക്ക് പോലും ഇല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും എങ്ങനെ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് പറ്റും?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
നിഷ ഇവിടെ നോക്കിയോ, ഈ തുടക്കം മുതൽ ഈ വിഷയം കേരള സമൂഹം ചർച്ച ചെയ്തപ്പോൾ മുതൽ തുടക്കം മുതലുള്ള ഇവരുടെ ന്യായീകരണങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. വിഷയം ആദ്യം പൊട്ടി പുറപ്പെട്ടപ്പോൾ ഇവർ പറഞ്ഞെന്താണ്? കേരളത്തിൽ ഇവർ നടത്തിയിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രഭ കെടുത്തുവാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷവും BJPയെ കൊണ്ടുവരുന്ന ആരോപണമാണെന്നുള്ള ആദ്യം പറഞ്ഞത്.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഏത് 3500 എന്ന് പറഞ്ഞിട്ട് വെറും 600 പേര് ആളുകൾ മാത്രം വന്നിട്ട് ആളില്ലാ സംഗമമായി മാറിയിട്ടുള്ള ആ സംഗമത്തിന്റെ പ്രഭ ആർക്കാണ് കെടുത്തേണ്ടത്?
ബഹുമാനപ്പെട്ട ഒരു കാര്യം നിഷ ആലോചിക്കേണ്ടത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ, നമ്മൾ ഇന്നും ഈ വിഷയം ചർച്ച ചെയ്യില്ല എന്ന്. അതായത് ശബരിമല പോലെ ഒരു ക്ഷേത്രത്തിലെ ഇത്രയധികം വരുന്ന സ്വത്തുവകകൾ കാണാതെ പോയിട്ടും അത് മൂടി വച്ചിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. ദേവസ്വം മന്ത്രിക്ക് പോലും ദേവസ്വത്തിന്റെ കീഴിലുള്ള ഒരു മഹാക്ഷേത്രത്തിലെ കളവ് പോയ സ്വത്തിനെ കുറിച്ചിട്ട് പങ്കില്ല എന്നും പറയുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട്, ഇവർ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ള ഒരു കളവാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പൊ BJP നേതാവിന് ഇഷ്ടപ്പെടുന്ന ഒരു ജാലവിദ്യ ഞാൻ അങ്ങോട്ട് പറയാം. നമ്മുടെ തൊട്ട അയൽപക്കത്തെ ജില്ലയായിട്ടുള്ള പത്തനംതിട്ട, ശബരിമല ഇരിക്കുന്ന ജില്ല കൂടെയാണല്ലോ. ആ പത്തനംതിട്ട ജില്ലയിലെ തൃച്ചന്ത മഹാദേവ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിന്ന് ചെമ്പുപാളി മോഷ്ടിച്ചോണ്ട് പോയി. 35 ലക്ഷം രൂപ ക്ഷേത്രം മുതൽ കട്ടുകൊണ്ട് പോയി. 3 കേസിൽ പ്രതിയാണ് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടെ BJPയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടിരിക്കുന്ന അജിത് കുമാർ.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
127ഓളം സെന്റ് വരുന്ന തൃശൂർ നഗരത്തിലെ ഭൂമി, കല്യാണ മണ്ഡപം അടക്കമുള്ള ഭൂമി വിൽക്കാൻ വേണ്ടി ഒരു ദേവസ്വം തയ്യാറെടുക്കുകയാണ്. ആരാണ് ആ ദേവസ്വത്തിന്റെ നേതൃത്വം? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടെ നടന്നിട്ടുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ BJP നേതാവിന് താല്പര്യമുണ്ടോ?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അപ്പൊ അമ്പലം വിഴുങ്ങികളെ BJP നേതാക്കന്മാരായി അരിയിട്ട് വാഴിക്കുന്നതിന് പകരം അവരെ നടപടിയും കേസും തെളിവും പിടിക്കപ്പെടുന്ന ഘട്ടത്തിലെങ്കിലും അവരെ പുറത്താക്കാൻ BJP അന്തസ് കാണിക്കണം. എന്നിട്ട് വേണം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാമെന്ന കർശനമായ സമീപനം സ്വീകരിച്ച ഒരു ഗവൺമെന്റിനെയും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
പിന്നെ ആങ്കർ മനസ്സിലാക്കേണ്ട ജാലവിദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്.
എന്താന്ന് വെച്ചാ പറ.
ഒരു ക്ഷേത്രത്തിന്റെ 400 ഏക്കർ ഭൂമി 60 വർഷക്കാലത്തിലധികം പറ്റിച്ച് ക്ഷേത്രഭൂമിയെ സ്വന്തം വസ്തു എന്നതുപോലെ ഉപയോഗിച്ച് അതിൽ നിന്ന് പണം കട്ടുനിന്ന അമ്പലം വിഴുങ്ങികളായ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനവുമുണ്ട്. ആ ജാലവിദ്യയെക്കുറിച്ച് ആങ്കർക്ക് ചോദ്യങ്ങളുണ്ടോ?
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഒരു ചാനലിലും ആ ജാലവിദ്യയെക്കുറിച്ച് ഒരു പത്രത്തിലും ആങ്കർക്ക് ചോദ്യം ചോദിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ജാലവിദ്യയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനത്തെ എല്ലാ ജാലവിദ്യയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആങ്കറും അതിനോട് പ്രതികരിക്കാൻ വെമ്പുന്നവരും തയ്യാറാകണമെന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്രമക്കേട് നടത്തിയതിന് നടപടിക്ക് ശുപാർശ ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ഈ മുരാരി ബാബു. 2022 ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്ത് നടപടിയെടുത്തു അമ്പലക്കള്ളന്മാർക്കെതിരെ?
അല്ല, അത് പിന്നെ
എന്റെ ശ്രദ്ധയിൽ ഇപ്പൊ അങ്ങ് പറയുമ്പോൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്റെ ശ്രദ്ധയിലുള്ളത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഇന്ന് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും വിവിധ സമയങ്ങളിൽ അദ്ദേഹത്തോടല്ലേ ആ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കേണ്ടത്.
ചില പ്രത്യേക വീക്ഷണകോണിലൂടെ മാത്രം അമ്പലക്കള്ളന്മാരെ കാണരുത് ശ്രീ ജെയ്ക് സി തോമസ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അതിനുശേഷം നടന്ന സംഭവങ്ങൾ എങ്ങനെ വിജിലൻസ് അന്വേഷിച്ചു. ദേവസ്വം വിജിലൻസ് ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തി ഇയാൾക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. 2022 മുതൽ നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കയ്യിലിരിക്കുകയാണ്, അനങ്ങിയിട്ടില്ല.
എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് നിയമനം നൽകുകയും ചെയ്തു. അപ്പൊ അമ്പലക്കള്ളന്മാർക്ക് പിന്നിൽ ആരുമില്ലെന്ന് എങ്ങനെ വിശ്വസിക്കണം ശ്രീ ജെയ്ക് സി തോമസ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വസ്തുതാ വിരുദ്ധതയുണ്ടോ, ഒരു നുണയുണ്ടോ, ഒരു കള്ളമുണ്ടോ? അങ്ങ് ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്.
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
പന്തല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് കടുകിട സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ?
ആ പച്ച മോഷണം നടത്തിയിട്ട് പറയുന്നു ഞങ്ങൾ വിഗ്രഹമൊന്നും എടുത്തിട്ടില്ലല്ലോ, ഞങ്ങൾ കുറച്ച്
വിഗ്രഹം മോഷ്ടിച്ചിട്ടുണ്ടോ? ഭഗവാനെ മോഷ്ടിച്ചിട്ടുണ്ടോ? ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടോ? മോഷ്ടിച്ചത് നിങ്ങളുടെ കാലത്താണ്. ശബരിമല ശ്രീകോവിലിൽ നിന്നാണ് ശ്രീ ജെയ്ക് സി തോമസ്.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
അത് അംഗീകരിക്കാതെ പന്തല്ലൂർ ക്ഷേത്രത്തിലെ ഭൂമി കയ്യേറ്റത്തിന്റെ കാര്യം പറയുന്നു. ഹൈക്കോടതിയിൽ തീർപ്പാക്കിയ കേസിൽ ആ കോടതി ഉത്തരവ് മാനിച്ചുകൊണ്ടുള്ള നടപടികൾ അവിടെ പാലിക്കപ്പെട്ടിട്ടില്ലേ? ഉണ്ടോ? ഉണ്ടോ?
റബ്ബറും മറ്റുപകരണങ്ങളും നട്ട് ആ 400 ഏക്കർ ഭൂമി പിടിച്ചെടുത്ത് തിരികെ കൊടുക്കാതെ അതിൽ നിന്ന് ആദായം വാങ്ങി ഭക്ഷിക്കുന്നത് എന്ത് മര്യാദ? അത് മോഷണമല്ലേ?
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അത് മോഷണമല്ല, അത് ഒന്നാം തരം പിടിച്ചുപറിയാണ്.
ശ്രീ ജെയ്ക് സി തോമസ്, ആ കേസ് സുപ്രീം കോടതിയിലുണ്ട്.
ആ പിടിച്ചുപറിയാണ് കോടതി തിരികെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞത് നിയമ പോരാട്ടത്തിലൂടെ.
അന്തിമ വിധി വരുമ്പോൾ അതിലെന്ത് നടക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം.
അങ്ങനെ വിട്ടുകൊടുത്തതാണ്. അപ്പോൾ അതിനെ മേനിയൊന്നും പറയണ്ട.
സുപ്രീം കോടതിയിൽ ആ കേസ് നടക്കുകയാണ്. അതുപോലെയാണോ ശ്രീകോവിലിലെ സ്വത്ത് മോഷ്ടിക്കുന്നത്, ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിക്കുന്നത്?
എടാ, നിന്റെ തലയിൽ ചെളിയാണോടാ മന്ദബുദ്ധി?
അവിടെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഈ കരത്തിലുള്ള ജാലവിദ്യകളെയൊക്കെ ഒരേ കണ്ണോട് കൂടെ കാണാനും തുറന്നു വിമർശിക്കാനും നമുക്ക് എല്ലാവർക്കും കഴിയണം. അത്രേ ഞാൻ അതുവഴി ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ജാലവിദ്യയുമല്ല, അതൊരു ഭൂമിയുമായി ബന്ധപ്പെട്ട കേസാണ്.
ഇനി ഈ കാര്യത്തിലേക്ക് വന്നാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ
ഇവിടെ ഒന്നാം തരം തനിത്തങ്കം 24 ക്യാരറ്റ് തനിത്തങ്കം ചെമ്പാക്കി മാറ്റിയത് താങ്കളുടെ സർക്കാരാണ് ശ്രീ ജെയ്ക് സി തോമസ്.
പരമ കഷ്ടം.
സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
എന്ത് കയ്യിൽ വെക്കാൻ?
അങ്ങേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു തന്ന ആ വാർത്താ സമ്മേളനത്തിലെ വിവരമാണോ സർക്കാരാണ് ഈ കാര്യം ചെയ്തതെന്ന്?
എന്ത് കയ്യിൽ വെക്കാൻ? ദേവസ്വം ബോർഡ് ആരുടെയാണ്? ദേവസ്വം വകുപ്പ് ആരുടെയാണ്?
കോടതിക്ക്
ദേവസ്വം വകുപ്പ് ആരുടെയാണ്? ദേവസ്വം ബോർഡ് ആരുടെയാണ്?
ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, ആ കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിന് എന്തെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോ ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രിക്കോ കേരളത്തിലെ ഗവൺമെന്റിനോ ഇത് സംബന്ധിച്ച് ഈ കാര്യങ്ങളെ ക്രയവിക്രയം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് ആധികാരികമായി ആരോപണം ഉന്നയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു തെളിവുണ്ടോ?
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഒരു തെളിവുമില്ലാത്ത വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ ആർക്കാണ് അധികാരം? എന്തവകാശം? മാധ്യമ പ്രവർത്തകയാണെന്ന് വെച്ചാൽ അങ്ങനത്തെ പ്രിവിലേജ് ഒന്നുമില്ല.
ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം മന്ത്രിയുടെയും റോൾ എന്താണെന്ന് താങ്കളൊന്ന് പറയും.
പറയുന്നത് വസ്തുതയായിരിക്കണം.
ദേവസ്വം മന്ത്രി, ദേവസ്വം വകുപ്പ്, ദേവസ്വം ബോർഡ്, അവരുടെ പണി എന്താണെന്ന് താങ്കൾ പറഞ്ഞാൽ മതി.
ഇയാളത് വിട്ടില്ലേ?
അവരുടെ പണി അന്തസ്സോടുകൂടെ അവർ നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ തന്നെ ഈ നാട് മുന്നോട്ടേക്ക് നയിച്ചാൽ മതി എന്ന് തിരഞ്ഞെടുക്കുകയും അവരെ ക്ഷേത്രത്തിന്റെയും ദേവസ്വത്തിന്റെയും ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള വകുപ്പിന്റെ ചുമതല കൊടുത്ത് മന്ത്രിമാരാക്കിയും ഗവൺമെന്റാക്കിയും കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്.
എന്തോ? എങ്ങനെ?
അങ്ങേക്കില്ലാത്ത അല്ലെങ്കിൽ അങ്ങ് വെച്ചു പുലർത്തുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളെ അശേഷം അവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ആണല്ലോ ശ്രീ ജെയ്ക്ക് കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഡൽഹിയിൽ നരേന്ദ്രമോദിക്കും ഇത് ബാധകമാണോ?
അപ്പോ അങ്ങ് ദയവ് ചെയ്ത്
അന്തസ്സായി അദ്ദേഹം ഭരിക്കുന്നത് കൊണ്ടാണോ മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ആ കാര്യത്തിൽ ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾക്കുള്ള അഭിപ്രായം തന്നെയാണ് CPIM-നുമുള്ളത്. ആ അഭിപ്രായം എന്താണെന്ന് അങ്ങേക്കറിയില്ലെങ്കിൽ ആ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന കൊള്ളാമെന്ന് ആരെങ്കിലും അങ്ങയുടെ സ്ഥാപനത്തിലോ പുറത്തോ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി.
അപ്പൊ അവിടെ സർക്കാരിന്റെ പ്രകടനമോ പ്രധാനമന്ത്രിയുടെ പ്രകടനമോ അല്ല.
ആ അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
പക്ഷെ കേരളത്തിൽ സർക്കാരിന്റെ പ്രകടനം കൊണ്ടാണ് വീണ്ടും ഭരണം കിട്ടിയത്.
അങ്ങേക്ക് ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ടതില്ല.
നല്ല യുക്തി തന്നെ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ശ്രീ ശ്യാംരാജ്,
നോക്കൂ, ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടിൽ വരുന്ന സമയത്ത്, പൊതുസമൂഹത്തിന്റെ മുഴുവൻ ചൂണ്ടുവിരൽ തങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നുണക്കഥകൾ പടച്ചുവിടുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥിരം ശൈലിയാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
എന്റെ ജയിക്ക എന്റെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി 8-9 വർഷമായിട്ട് കേരളം ഭരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ എന്തേ പിണറായി വിജയന് സർക്കാർ കേസെടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത്? അല്ലെങ്കിൽ ആ പണി നിർത്തിയിട്ട് പോവാൻ വേണ്ടിയിട്ട് പറയണമെന്ന്. കേരളത്തിന്റെ ആ ദേവസ്വം ഭരിക്കുന്ന നിങ്ങളുടെ നേതാവാണെന്ന്, ദേവസ്വത്തിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന്. അപ്പോൾ ഇതിന് ഉത്തരം നിങ്ങൾ കൊടുക്കണ്ടേ? എങ്ങനെ ചെമ്പ് സ്വർണം ചെമ്പാകുന്ന ജാലവിദ്യ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
കേരളത്തിൽ ഒരുപാട് മജീഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് മാന്ത്രികം ഇല്ല കഴിഞ്ഞില്ല, ഒരുപാട് മാന്ത്രികന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വർണം ചെമ്പാക്കുന്ന മാന്ത്രിക വിദ്യ അറിയാവുന്നത് നിങ്ങളെ പോലെ മറ്റാരുമില്ല. നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല.
ശ്യാംരാജ്, ഈ കാര്യങ്ങളിലൊന്നും ദേവസ്വം മന്ത്രിക്കോ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ഉത്തരവാദിത്തം ഇല്ല എന്നാണ് പറയുന്നത്. ഇതേ സർക്കാരാണ് ഈ ക്ഷേത്രത്തിന് വേണ്ടി എന്ന പേരിൽ ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും പടം വെച്ച് നടത്തിയത് എന്നുള്ളതാണ് മറ്റൊരു തമാശ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.